നമസ്കാരം. 2007 മാതാപിതാക്കളുടെയും സീനിയേഴ്സിൻ്റെയും സംരക്ഷണത്തിനുള്ള നിയമത്തിൽ മാതാപിതാക്കൾ ഇഷ്ടദാനമായി മക്കൾക്ക് നൽകിയ ഭൂമിയുടെ ആധാരം റദ്ദു ചെയ്ത് എപ്പോൾ വേണമെങ്കിലും പ്രോപ്പർട്ടി സീനിയേഴ്സിന് തിരികെ എടുക്കാമെന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. എന്നാൽ ഇതിൽ പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങളും വന്നിട്ടുള്ളതുകൊണ്ട് ഇതിൽ കൃത്യമായ ഒരു ലീഗൽ പൊസിഷൻ ഉണ്ടായിരുന്നില്ല. 2007 മുതൽ 2022 വരെ ഇത് തുടർന്നു വന്നു. 2022 Sudesh Chikara versus Ramti Devi and another എന്ന പ്രസിദ്ധമായ കേസിലാണ് സുപ്രീം കോടതി നിർണായകമായ ഒരു വിധി പുറപ്പെടുവിച്ചത്. അതിൽ മക്കൾക്ക് കൊടുത്ത പ്രോപ്പർട്ടി തിരികെ എടുക്കാൻ കഴിയില്ല എന്നു തന്നെ കോടതി വ്യക്തമായി പറഞ്ഞിരുന്നു. ഈ വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതി റിവേഴ്സ് ചെയ്തിരിക്കുന്നത്. This is Legal Prism, Law Made Easy. വാർദ്ധക്യം ജീവിതത്തിന്റെ സൗന്ദര്യവും വീര്യവും ആവോളം നുകർന്നവർ ജീവിത സായാഹ്നത്തിൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ രോഗങ്ങളുടെ ചൊൽപ്പടിയിൽ മരുന്നുകളെ ആശ്രയിച്ച് ജീവിതം തള്ളി നീക്കേണ്ടി വരുന്ന അരക്ഷിതമായ ഒരു കാലമാണ്. കൂട്ടുകുടുംബ സമ്പ്രദായം നിയമം മൂലം റദ്ദാക്കിയതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് ഈ സീനിയേഴ്സാണ്. അണുകുടുംബ വ്യവസ്ഥയിൽ ഒറ്റപ്പെടലിന്റെ തീരങ്ങളിലാണ് ഓരോ അംഗങ്ങളും. ഈ കാലഘട്ടത്തിലാണ് സീനിയേഴ്സ് മക്കളുമായി കലഹിക്കുന്നതും പ്രോപ്പർട്ടികൾ തിരികെ വാങ്ങാൻ പ്രയത്നിക്കുന്നതും. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമത്തിനുള്ള 2007 നിയമത്തിലെ സെക്ഷൻ 23 ഇത്തരം തർക്കങ്ങൾ തീർപ്പാക്കുന്നതിന് പൊതുവെ ആശ്രയിക്കുന്നത്. ഈ നിയമം നടപ്പിലാക്കുന്നത് മെയിൻ്റനൻസ് ട്രിബ്യൂണലുകളാണ്. റവന്യൂ ഡിവിഷനിലെ സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റ് കോടതികൾ തന്നെയാണ് മെയിൻ്റനൻസ് ട്രിബ്യൂണലുകളായും പ്രവർത്തിക്കുന്നത്. ഒരു ഭൂമിയുടെ ആധാരം റദ്ദു ചെയ്യുന്നതിന് മെയിൻ്റനൻസ് ട്രിബ്യൂണലുകളുടെ മുന്നിൽ വരുന്ന പെറ്റീഷനുകളിൽ തീരുമാനമെടുക്കുന്നത് വളരെ കൃത്യമായി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ട്രിബ്യൂണലുകളുടെ മുന്നിൽ വരുന്ന രണ്ട് ചോദ്യങ്ങൾ: ഒന്ന്, ഈ ട്രിബ്യൂണലുകൾക്ക് ആധാരം റദ്ദു ചെയ്യാനുള്ള യഥാർത്ഥ അധികാരം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, ആധാരം റദ്ദു ചെയ്തതിനു ശേഷം നിലവിലെ കൈവശക്കാരെ ഒഴിപ്പിച്ച് ഭൂമി തിരികെ എടുത്ത് സീനിയേഴ്സിന് നൽകാൻ അധികാരമുണ്ടോ എന്നുള്ളതാണ്. ഈ രണ്ട് ചോദ്യങ്ങളാണ് സുപ്രീം കോടതി 2025 ജനുവരി 2-ന് പുറപ്പെടുവിച്ച വിധിയിൽ പരിശോധിച്ചിട്ടുള്ളത്. Urmila Dikshit versus Sunil Sharad Dikshit and others എന്നാണ് കേസ് ടൈറ്റിൽ. ഈ വിധിന്യായത്തിലൂടെ നേരത്തെ സുദേഷ് ചിക്കാര കേസിൽ പറഞ്ഞ നിയമസ്ഥിതിയെ ഏറെക്കുറെ മാറ്റിമറിച്ചിരിക്കുകയാണ്. സുദേഷ് ചിക്കാരയിൽ പറഞ്ഞത് സെക്ഷൻ 23 പ്രയോഗിക്കണമെങ്കിൽ ട്രിബ്യൂണലുകൾ രണ്ട് സുപ്രധാന ടെസ്റ്റുകൾ നടത്തണമെന്നാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് സീനിയർ സിറ്റിസൺ നടത്തിയ ഭൂമി കൈമാറ്റം കണ്ടീഷണൽ ആയിരിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ പ്രോപ്പർട്ടി കൈമാറുന്ന അവസരത്തിൽ തയ്യാറാക്കുന്ന ആധാരത്തിൽ ഒരു കണ്ടീഷൻ പറഞ്ഞിരിക്കണം. സീനിയറിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ വസ്തു കൈമാറി കിട്ടുന്നയാൾ നൽകുന്നതാണ് എന്ന കണ്ടീഷൻ. ആ കണ്ടീഷൻ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആധാരം റദ്ദ് ചെയ്യാമെന്ന കണ്ടീഷൻ. രണ്ടാമതായി ട്രിബ്യൂണൽ ഉറപ്പുവരുത്തേണ്ടത് ആ കണ്ടീഷൻ ഫെയിലായി, എന്നുവെച്ചാൽ സീനിയറിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പ്രോപ്പർട്ടി കൈമാറി കിട്ടിയ ആൾ പരാജയപ്പെട്ടു. അതുവഴി കണ്ടീഷൻ പ്രവർത്തനക്ഷമമായി. ഇനി സീനിയറിന്റെ ആവശ്യപ്രകാരം ആധാരം റദ്ദു ചെയ്യാമെന്ന്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. സീനിയറിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് തടസ്സമുണ്ടായാൽ മാത്രമേ ഈ സെക്ഷൻ ഇൻവോക്ക് ചെയ്യാൻ കഴിയൂ. അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിലുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം, വൈദ്യരക്ഷ എന്നിവയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, മുതിർന്ന പൗരന്റെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിവുള്ളവരും പെറ്റീഷനുമായി ട്രിബ്യൂണലിലേക്ക് പോകുന്നത് കാണാറുണ്ട്. അത് ശരിയല്ല. സർക്കാർ സർവീസിലിരുന്ന് പെൻഷനായ ഒരാൾക്ക് ന്യായമായ പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ പിന്നെ മെയിൻ്റെനൻസ് അവകാശം ഉന്നയിച്ച് ട്രിബ്യൂണലിനെ സമീപിക്കാനാകില്ല. എന്നുവെച്ചാൽ മെയിൻ്റെനൻസിന് സ്വയം വരുമാനമില്ലാതിരുന്നാൽ മാത്രമേ മെയിൻ്റെനൻസ് അവകാശം നിലനിൽക്കുകയുള്ളൂ. മെയിൻ്റെനൻസ് അവകാശം നിലനിന്നാൽ മാത്രമേ അതിന്മേൽ ആധാരം റദ്ദ് ചെയ്യാനുള്ള അപേക്ഷ നിലനിൽക്കൂ. ചുരുക്കി പറഞ്ഞാൽ സ്വയം മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നത് ഒരു പ്രീ കണ്ടീഷനായി കണക്കാക്കണം. ഇപ്രകാരമുള്ള മുതിർന്ന പൗരന് അടിസ്ഥാന ആവശ്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ ആധാരം റദ്ദ് ചെയ്ത് സ്ഥലം തിരികെ എടുക്കുന്നതാണ് എന്ന കണ്ടീഷൻ വ്യക്തമായി ആധാരത്തിൽ ഉണ്ടായിരിക്കണം എന്നാണ് സുദേശ് ചിക്കാര കേസിലെ വിധിയിൽ പൊസിഷൻ സെറ്റ് ചെയ്തത്. ഇപ്പോൾ വന്നിട്ടുള്ള ഊർമിള ദീക്ഷിത് കേസിൽ 9/9/2019 ഗിഫ്റ്റ് ഡീഡ് റദ്ദ് ചെയ്യണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പലന്റ് മദർ പ്രോപ്പർട്ടി കിട്ടിയ മകന്റെ സംരക്ഷണയിലാണ് കഴിഞ്ഞു വരുന്നതെന്ന് ആ ഇഷ്ടദാന ആധാരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ അപ്പലന്റ് മദർ ഒരു വചൻ പത്ര കൂടി കോടതിയിൽ ഹാജരാക്കി. വചൻ പത്ര എന്ന് വെച്ചാൽ പ്രോമിസറി നോട്ട്. അതിൽ പറയുന്നത് ഈ മകൻ എന്നാണോ അമ്മയെ സംരക്ഷിക്കുന്നതിൽ നിന്നും വീഴ്ച വരുത്തുന്നത് അന്ന് ഈ ആധാരം റദ്ദു ചെയ്യുന്നതായിരിക്കും എന്നാണ്. ഈ പ്രോമിസറി നോട്ട് കൃത്രിമമായി ഉണ്ടാക്കിയതെന്നാണ് മകൻ കോടതിയിൽ വാദിച്ചത്. 24/12/2020 അപ്പലന്റ് മദർ മെയിൻ്റനൻസ് ട്രിബ്യൂണലിനെ സമീപിച്ച് ആധാരം റദ്ദ് ചെയ്ത് പ്രോപ്പർട്ടി തിരികെ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ട്രിബ്യൂണൽ കംപ്ലൈന്റ് പരിശോധിച്ച് 25/4/2022 ആധാരം അസാധുവായി പ്രഖ്യാപിച്ചു. അങ്ങനെ അതിൽ മനം നൊന്ത് മകൻ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഇത് മധ്യപ്രദേശിൽ നടന്ന സംഭവമാണ്. എങ്കിലും സുപ്രീം കോടതിയുടെ വിധി രാജ്യത്തെ എല്ലാ കോടതികൾക്കും ബൈൻഡിംഗ് ആയിരിക്കും. അത് രാജ്യത്തെ നിയമമായി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇത് നമ്മൾ പരിശോധിക്കുന്നത്. ഹൈക്കോടതിയിൽ നമ്മൾ ആദ്യം കേസ് ഫയൽ ചെയ്യുന്നത് സിംഗിൾ ബെഞ്ച് കോടതിയിലായിരിക്കും. അവിടെ കേസ് കേട്ട ശേഷം ട്രിബ്യൂണൽ എടുത്ത വിധി 100% ശരിയാണെന്ന് സിംഗിൾ ബെഞ്ച് കോടതി വിധിയെഴുതി. അപ്പോൾ മകൻ വീണ്ടും വെട്ടിലായി. സിംഗിൾ ബെഞ്ച് വിധിയിൽ ഒരാൾക്ക് സങ്കടമുണ്ടെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൽ പരാതി പറയാം എന്നാണ്. അങ്ങനെ മകൻ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുകയാണ്. ഡിവിഷൻ ബെഞ്ച് നേരെ എതിരായ ഒരു വിധിയാണ് പുറപ്പെടുവിച്ചത്. സിംഗിൾ ബെഞ്ച് വിധിയെയും ട്രിബ്യൂണൽ വിധിയെയും റദ്ദാക്കി മകന് അനുകൂലമായി വിധിയെഴുതി.
ഡിവിഷൻ ബെഞ്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: ആധാരം റദ്ദ് ചെയ്യാമെന്ന ഒരു കണ്ടീഷൻ 9/9/2019 ഇഷ്ടദാന ആധാരത്തിൽ കാണുന്നില്ല. സെക്ഷൻ 23 പ്രകാരം ഒരു ആധാരം റദ്ദ് ചെയ്യണമെങ്കിൽ ആ ആധാരത്തിൽ സെക്ഷൻ 23-ൽ പറയുന്ന പ്രകാരമുള്ള ഒരു കണ്ടീഷൻ വ്യക്തമായി ചേർത്തിരിക്കണം എന്ന്. അത് ചേർത്തിട്ടില്ല. മകനാണ് നിലവിൽ സംരക്ഷിച്ചു വരുന്നത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ആധാരം റദ്ദ് ചെയ്യാമെന്ന് ഒരു കണ്ടീഷനായി കണക്കാക്കാനാകില്ല. അതുകൊണ്ട് ആധാരം റദ്ദ് ചെയ്യാനാകില്ല. ഇത് സുപ്രീം കോടതിയുടെ സുദേഷ് ചിക്കാര കേസിലെ വിധിക്ക് അനുസരണമായി കാണപ്പെടുന്നു. മേൽക്കോടതി പറഞ്ഞത് സെക്ഷൻ 23 ഒരു സ്റ്റാൻഡ് അലോൺ പ്രൊവിഷനാണ്, അത് മറ്റ് സെക്ഷനുകളുമായി റെഡ് വിത്തായി പരിശോധിക്കാനാകില്ല എന്നാണ്. ഒരു ആധാരം ക്യാൻസൽ ചെയ്യണമെങ്കിൽ ആ ആധാരത്തിൽ തന്നെ ക്യാൻസൽ ചെയ്യാനുള്ള വ്യവസ്ഥ വ്യക്തമായി ഡ്രോ ചെയ്തിരിക്കണം. ഇവിടെയാണ് നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു നിയമപ്രശ്നം പ്രസക്തമാകുന്നത്. നമ്മളൊരു ഇഷ്ടദാന ആധാരത്തിൽപ്പെട്ട ഭൂമിയിൽ നിന്നും 5 സെന്റ് വാങ്ങാൻ പോകുകയാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാം പരിശോധിക്കും? ആധാരം പരിശോധിക്കും. അതുപോലെ ഈ വീഡിയോയിൽ പറയുന്ന രേഖകളെല്ലാം പരിശോധിക്കും. ആധാരം പരിശോധിക്കുമ്പോൾ ആധാരത്തിലെ വ്യവസ്ഥകൾ മാത്രമേ പരിശോധനയ്ക്ക് വിധേയമാക്കൂ. ആ ആധാരത്തിൽ പറയാത്ത ഒരു വ്യവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുകയില്ല. അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം covenants run with the land എന്നല്ലേ പറയുന്നത്. ഒരു ഭൂമിയെ സംബന്ധിച്ച കണ്ടീഷനുകൾ ഭൂമിയുടെ ടൈറ്റിൽ ഡീഡ് എന്ന വാഹനത്തിലാണ് സഞ്ചരിക്കുന്നത്, അല്ലാതെ മറ്റേതെങ്കിലും ഊടുവഴിയിലൂടെയല്ല. അങ്ങനെ ഊടുവഴിയിലൂടെ പോകുന്ന കണ്ടീഷനുകൾ ഒരു സാധാരണക്കാരൻ്റെ ശ്രദ്ധയിൽ വന്നില്ലെന്നിരിക്കും. 100 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള സ്ഥാവര വസ്തുക്കളുടെ കൈമാറ്റ രേഖകളെല്ലാം സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കി രജിസ്റ്റർ ചെയ്യണമെന്ന് നിയമത്തിൽ പറയുന്നത് അതുകൊണ്ടാണ്. പ്രോമിസറി നോട്ടൊന്നും പോരാ. നിയമത്തിൽ അങ്ങനെ പറയുന്നുണ്ടോ? ഇതറിയണമെങ്കിൽ ലീഗൽ പ്രിസത്തിനൊപ്പം സഞ്ചരിക്കണം. ഇതാണ് ആ വീഡിയോ. എന്തായാലും ശരി, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുത്ത തീരുമാനം ശരിയാണെന്ന് തന്നെ കരുതുന്നു. ഒരു സ്ഥാവര വസ്തു സംബന്ധമായ കവനൻസ് പ്രൊമിസറി നോട്ട് വഴി ട്രാൻസ്ഫർ ആവുകയില്ല എന്ന നിയമകാര്യം വെച്ച് നോക്കുമ്പോൾ ഇത് വസ്തു വാങ്ങുന്ന ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ കാര്യങ്ങളെ നേരെ മാറ്റിമറിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്ന സുപ്രീം കോടതി വിധി വന്നത്. സുപ്രീം കോടതി നിരീക്ഷിച്ചത് മെയിൻ്റനൻസ് ആക്ടിലെ സെക്ഷൻ 23 ഒരു സ്റ്റാൻഡ് എലോൺ ക്ലോസ് അല്ല എന്നാണ്. അത് ആക്ടിൻ്റെ ഓബ്ജക്റ്റ് ആൻഡ് റീസണുമായി ചേർത്ത് വായിച്ച് വ്യാഖ്യാനിക്കേണ്ട സെക്ഷനാണ്. അങ്ങനെ നോക്കുമ്പോൾ 9/9/2019 ഇഷ്ടദാന ആധാരത്തിൽ നിലവിൽ മകനാണ് മാതാവിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിച്ചു വരുന്നത് എന്ന വ്യവസ്ഥ ആക്ടിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുമായി ചേർത്ത് വെച്ചാൽ അത് ആധാരം റദ്ദു ചെയ്യാനുള്ള മതിയായ ഒരു കണ്ടീഷനായി കണക്കാക്കാം എന്ന് സുപ്രീം കോടതി നിയമം വ്യാഖ്യാനിച്ചു. കൂടാതെ തർക്കത്തിലുള്ള പ്രോമിസറി നോട്ടിലെ വ്യവസ്ഥയും സഹായക തെളിവായി സുപ്രീം കോടതി സ്വീകരിച്ചു.
ഇവിടെ അപ്പെക്സ് കോടതി ബെനവലന്റ് കൺസ്ട്രക്ഷനാണ് എടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആർക്കനുകൂലമായാണോ നിയമം നിർമ്മിച്ചിരിക്കുന്നത് അവർക്കനുകൂലമായി തന്നെ ആ നിയമം വ്യാഖ്യാനിക്കണമെന്ന തത്വം. അങ്ങനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയും 7/9/2019 ഇഷ്ടദാന ആധാരവും സുപ്രീം കോടതി സെറ്റ് അസൈഡ് ചെയ്തു. ആധാരത്തിൽ ഉൾപ്പെട്ട പ്രോപ്പർട്ടിയിൽ നിന്നും മകനെ ഒഴിപ്പിച്ച് കൈവശം പുനഃസ്ഥാപിച്ച് കൊടുക്കുന്നത് ആക്ടിൽ വ്യവസ്ഥ പറഞ്ഞിട്ടില്ലാത്തതിനാൽ എസ് വനിത വേഴ്സസ് ഡെപ്യൂട്ടി കമ്മീഷണർ കേസിലെ റേഷ്യോ കണക്കിലെടുത്ത് നടപടി സ്വീകരിക്കണമെന്നും വിധിയിൽ തുടർന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ എന്തിനു പഠിക്കുന്നു എന്നൊരുപക്ഷേ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഭൂമി വാങ്ങുന്നവരും വിൽക്കുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാതാപിതാക്കളോ മുതിർന്ന പൗരന്മാരോ മക്കൾക്കോ മറ്റുള്ളവർക്കോ നടത്തുന്ന വിലയാധാരമല്ലാത്ത വസ്തു കൈമാറ്റങ്ങൾ പിന്നീട് പുലിവാലായി വന്നേക്കാം. അത്തരം വസ്തു കൈമാറ്റങ്ങൾക്ക് നിയമസാധുതയില്ല എന്നാണ് സുപ്രീം കോടതി പറയാതെ പറയുന്നത്. അത്തരം ഇഷ്ടദാനങ്ങളെ ഒരു മോർഗേജായി മാത്രമേ നിയമത്തിൽ കാണാനാകൂ. അതിനപ്പുറം ധനനിശ്ചയ ആധാരങ്ങൾക്ക് വിലയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആധാരത്തിൽ പ്രതിഫലിക്കാത്ത പുറത്തുവെച്ച് തയ്യാറാക്കിയ പ്രൊമിസറി നോട്ടോ കരാറുകളോ ഉണ്ടെങ്കിലും അവ ഉപയോഗിച്ച് ഇനി മുതൽ ആധാരം റദ്ദ് ചെയ്യാൻ കഴിഞ്ഞേക്കാം. അതുകൊണ്ട് ആധാരവും ബാധ്യതാ സർട്ടിഫിക്കറ്റും പരിശോധിച്ച് വസ്തു വാങ്ങാമെന്ന് കരുതിയാൽ പണി കിട്ടും. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നഷ്ടമായേക്കാം. അതുകൊണ്ട് സീനിയേഴ്സിൽ നിന്നോ പാരൻറ്റിൽ നിന്നോ പ്രോപ്പർട്ടി കൈമാറി കിട്ടിയവരിൽ നിന്നും വസ്തു വാങ്ങിയാലും പാരൻസിൻ്റെ അല്ലെങ്കിൽ മുതിർന്ന പൗരൻ്റെ ഒപ്പ് വാങ്ങി മാത്രമേ ആധാരം എക്സിക്യൂട്ട് ചെയ്യാവൂ. ഇത്രയുമാണ് ഇന്ന് പറയാനുള്ളത്. Thank you. This is Legal Prism, Law Made Easy.